അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, 2025-നെ സംബന്ധിച്ച് പലതരം കാര്യങ്ങളാണ് ആളുകൾക്കിടയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ലോകം അവസാനിക്കാൻ പോവുകയാണെന്ന് ചിലർ അവകാശപ്പെടുന്നു. 2025 അന്ത്യനാളിന്റെ വർഷമായിരിക്കുമെന്നും അന്ത്യനാളിന്റെ വലിയ അടയാളങ്ങൾ ഈ വർഷം പ്രത്യക്ഷപ്പെടുമെന്നും മറ്റു ചിലർ പറയുന്നു. ഈ അഭ്യൂഹങ്ങൾക്കിടയിൽ ഒരു വശത്ത് ശാസ്ത്രജ്ഞർ ഭൂമിയിൽ നിന്നും ആകാശത്തുനിന്നും വരുന്ന അപകടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. എന്നാൽ മറുവശത്ത് സൗദി അറേബ്യയിൽ അന്ത്യനാളിന്റെ വളരെ വലിയൊരടയാളം നിറവേറിയിരിക്കുന്നു. ഇത് കണ്ടതിനുശേഷം ലോകമെമ്പാടും ഒരു കോളിളക്കം തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് അന്ത്യനാളിന്റെ അടയാളങ്ങളെക്കുറിച്ച് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആ അടയാളങ്ങളിൽ ഒരു വലിയ അടയാളം ഈ വർഷം, അതായത് 2025-ൽ സൗദി അറേബ്യയിൽ നിറവേറിയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ അത് കാണാനായി അവിടേക്ക് എത്തുന്നുമുണ്ട്. ഇതൊരു അത്ഭുതമെന്ന് തന്നെ ആളുകൾ വിശേഷിപ്പിക്കുന്ന ഒരടയാളമാണ്. കാരണം ഇത് അവിശ്വസനീയമായൊരു കാര്യമാണ്. ഓർക്കുക, അസാധ്യമായ ഒന്ന് സാധ്യമാകുമ്പോൾ അതിനെ അല്ലാഹുവിന്റെ അത്ഭുതമെന്ന് വിളിക്കുന്നു. കാരണം അത്തരം കാര്യങ്ങൾ മനുഷ്യന്റെ കഴിവിനപ്പുറമാണ്. ഇപ്പോൾ സൗദി അറേബ്യയിൽ അന്ത്യനാളിന്റെ ഏതടയാളമാണ് നിറവേറിയത്? അല്ലാഹുവിന്റെ ഈ അത്ഭുതം എവിടെയാണ് സംഭവിച്ചത്? ഇതിനെക്കുറിച്ച് വിശദമായി അറിയാൻ ഞങ്ങളുടെ വീഡിയോ അവസാനം വരെ ശ്രദ്ധയോടെ കാണുക. സുഹൃത്തുക്കളെ, ഒന്നാമതായി അന്ത്യനാൾ ഒരു സത്യമാണെന്നോർക്കുക. അതായത് ഈ ലോകത്ത് അന്ത്യനാൾ തീർച്ചയായും വരും. ഒരു മനുഷ്യനും അതിനെ നിഷേധിക്കാൻ കഴിയില്ല. എന്നാൽ ഈ അന്ത്യനാൾ എപ്പോൾ വരും, ഏതു വർഷം വരും എന്ന് അല്ലാഹുവിനെ അല്ലാതെ മറ്റാർക്കും അറിയില്ല. അല്ലാഹു ഒരു മാലാഖയോടോ പ്രവാചകനോടോ പറയാത്ത ഒരു രഹസ്യമാണത്. ഒരിക്കൽ ഹസ്രത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനോട് അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ ലഭിച്ച മറുപടി ചോദിക്കുന്നയാളേക്കാൾ കൂടുതൽ അറിയുന്നവനല്ല ചോദിക്കപ്പെടുന്നവനെന്നായിരുന്നു. അന്ത്യനാളിന്റെ നിശ്ചിത സമയത്തെക്കുറിച്ചുള്ള അറിവ് അല്ലാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ലെന്ന് വിശുദ്ധ ഖുറാനിലും പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുറാനിൽ പരാമർശിച്ചതുപോലെ, അവർ നിന്നോട് അന്ത്യനാളിനെക്കുറിച്ച് ചോദിക്കുന്നു, അതെപ്പോഴാണ് സംഭവിക്കുക എന്ന്. നീ പറയുക, അതിനെക്കുറിച്ചുള്ള അറിവ് എന്റെ രക്ഷിതാവിങ്കിൽ മാത്രമാണ്. അല്ലാഹു അല്ലാതെ മറ്റാരും അതിന്റെ സമയത്തത് വെളിപ്പെടുത്തില്ല. ആകാശങ്ങളിലും ഭൂമിയിലും അതൊരു ഭാരപ്പെട്ട സംഭവമായിരിക്കും. അത് പെട്ടെന്നല്ലാതെ നിങ്ങൾക്ക് വന്നെത്തുകയില്ല. നീ അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചറിഞ്ഞവനാണെന്ന മട്ടിൽ അവർ നിന്നോട് ചോദിക്കുന്നു. പറയുക, അതിനെക്കുറിച്ചുള്ള അറിവ് അല്ലാഹുവിങ്കിൽ മാത്രമാണ്. സുഹൃത്തുക്കളെ, ഖുറാനിലും ഹദീസിലും അന്ത്യനാളിന്റെ പല അടയാളങ്ങളും പരാമർശിച്ചിട്ടുണ്ട്. അവയെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്കവാറും നിറവേറിക്കഴിഞ്ഞു. അവയെക്കുറിച്ച് ഞങ്ങൾ പിന്നീട് പറയാം. എന്നാൽ അതിനു മുമ്പ് സൗദി അറേബ്യയിൽ അടുത്തിടെ പ്രത്യക്ഷപ്പെട്ട അന്ത്യനാളിന്റെ മഹത്തായ അടയാളത്തെക്കുറിച്ച് പറയാം. അത് കണ്ടിട്ട് ഇന്ന് ലോകം മുഴുവൻ അത്ഭുതപ്പെട്ടിരിക്കുന്നു. സൗദി അറേബ്യയിൽ മക്കയ്ക്കും മദീനയ്ക്കുമിടയിലുള്ള മരുഭൂമിയിൽ വളരെ വലിയൊരു നീരുറവ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അനുഗ്രഹീത ഹദീസിൽ ഈ കാര്യം വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. അന്ത്യനാളിനു മുൻപ് അറേബ്യൻ മരുഭൂമിയിൽ ഒരു നീരുറവ് പൊട്ടിപ്പുറപ്പെടുമെന്ന്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതുപോലെ സൗദി അറേബ്യയിലെ മരുഭൂമിയിൽ വളരെ വലിയൊരു നീരുറവ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അതിൽ വെള്ളം അതിവേഗം തിളച്ചുമറിയുന്നതും മുകളിലേക്ക് ചിതറിത്തെറിക്കുന്നതും കാണാം. ഇപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കൂ, എവിടെ വെള്ളം, എവിടെ മരുഭൂമി? അതായത് മരുഭൂമിയിൽ വെള്ളത്തിന്റെ സാന്നിധ്യം സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ല. കാരണം മരുഭൂമിയിൽ കിണർ കുഴിച്ചാൽ പോലും വെള്ളം വരാറില്ല. അപ്പോൾ മരുഭൂമിയിലെ ഈ നീരുറവ അല്ലാഹുവിന്റെ ഒരു അത്ഭുതമല്ലാതെ മറ്റെന്താണ്?
ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ആളുകൾ എഴുതുന്നത് 2025-ന്റെ തുടക്കത്തിൽ തന്നെ സൗദി അറേബ്യയിൽ അന്ത്യനാളിന്റെ ഒരു വലിയ അടയാളം നിറവേറിയിരിക്കുന്നു എന്നാണ്. ഇതിനർത്ഥം അന്ത്യനാൾ വളരെ അടുത്തെത്തിയിരിക്കുന്നു എന്നാണ്. വളരെ വേഗം ഈ ലോകത്ത് അന്ത്യനാൾ സംഭവിക്കാൻ പോകുന്നു. ഇനി സൗദി അറേബ്യയിൽ മിക്കവാറും നിറവേറിക്കഴിഞ്ഞ അന്ത്യനാളിന്റെ 5 പ്രധാന അടയാളങ്ങളെക്കുറിച്ചും ഞങ്ങൾ നിങ്ങളോട് പറയാം. അത് കണ്ടാൽ അന്ത്യനാൾ വളരെ അടുത്തെത്തിയെന്ന് ശരിക്കും തോന്നിപ്പോകും. അന്ത്യനാളിന്റെ അടയാളങ്ങൾ വെറും കഥകളോ കെട്ടുകഥകളോ അല്ല, മറിച്ച് ഖുർആനിലും ഹദീസിലും വ്യക്തമായി പരാമർശിച്ചിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ഒന്നാമതായി, അറേബ്യൻ ഭൂമി പച്ചപിടിക്കും. സുഹൃത്തുക്കളെ, അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് നബി സഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസിൽ പറഞ്ഞു, അന്ത്യനാൾ വരുന്നതിന്റെ അടയാളങ്ങളിൽ ഒരു പ്രധാന അടയാളം അറേബ്യൻ ഭൂമി പച്ചപിടിക്കുമെന്നതാണ്. അതായത് അറേബ്യൻ ഭൂമി സമൃദ്ധമാകും. അറേബ്യൻ മണ്ണിൽ കൃഷിയും കനാലുകളും തോട്ടങ്ങളുമുണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സമയത്ത് സൗദി അറേബ്യയിലും കനത്ത മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്തിടെ സൗദി അറേബ്യയിൽ വെള്ളപ്പൊക്കമുണ്ടായതും കനത്ത മഴ പെയ്തതും നിങ്ങൾ കണ്ടിരിക്കണം. അതിനുശേഷം സൗദി അറേബ്യയിലെ വരണ്ട മലനിരകളിൽ പച്ചപ്പ് വളരാൻ തുടങ്ങി. ഇതുമാത്രമല്ല, വർദ്ധിച്ച മഴ കാരണം സൗദി സർക്കാർ ഇപ്പോൾ അണക്കെട്ടുകൾ നിർമ്മിക്കുകയാണ്. അതിലൂടെ എല്ലായിടത്തും പച്ചപ്പുണ്ടാവുകയും വിളകൾ സമൃദ്ധമായി വളരുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സൗദി അറേബ്യയുടെ ഈ ഫോട്ടോകളും വീഡിയോകളും വളരെ വൈറലാണ്. അതിൽ സൗദി അറേബ്യയിൽ എല്ലായിടത്തും പച്ചപ്പ് കാണാൻ കഴിയും. സുഹൃത്തുക്കളെ, സൗദി അറേബ്യയിൽ ഒരു നദിയോ അരുവിയോ ഇല്ലെന്ന് ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ. അവിടെ മരുഭൂമി മാത്രമാണുള്ളത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് 3 ദിവസം കനത്ത മഴ പെയ്തു. അതിലൂടെ മരുഭൂമി മുഴുവൻ പച്ചപിടിച്ചു. അതായത് അന്ത്യനാളിന്റെ ഈ പ്രധാന അടയാളവും ഇന്ന് സൗദി അറേബ്യയിൽ നിറവേറിയിരിക്കുന്നു. രണ്ടാമതായി, നൃത്തവും സംഗീതവും സർവ്വസാധാരണമാകും. സുഹൃത്തുക്കളെ, 14,000 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ അന്ത്യനാളിന്റെ അടയാളങ്ങൾ പറഞ്ഞുതന്നു. അന്ത്യനാളിനോടടുക്കുമ്പോൾ നൃത്തവും സംഗീതവും സർവ്വസാധാരണമാകുമെന്നും എല്ലാ വീടുകളിലും നൃത്തവും സംഗീതവും ഉണ്ടാകും എന്നും പറഞ്ഞു. അപ്പോൾ ഇന്ന് അന്ത്യനാളിന്റെ ഈ അടയാളം നിറവേറുന്നത് നാം നമ്മുടെ കൺമുന്നിൽ കാണുകയാണ്. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ അമ്മമാരും പെൺമക്കളും സഹോദരന്മാരും സഹോദരികളും ഭാര്യാഭർത്താക്കന്മാരുമെല്ലാം നൃത്തവും സംഗീതവും ചെയ്യുന്ന തിരക്കിലാണ്.
അന്ത്യനാളിന്റെ ഈ അടയാളം അവർ പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് അന്ത്യനാളിന്റെ ഈ അടയാളവും ഇന്ന് മിക്കവാറും നിറവേറിയിരിക്കുന്നു. മൂന്നാമതായി, അറേബ്യയിലെ ജനങ്ങൾ ബഹുദൈവാരാധകരുമായി കൂട്ടുചേരും. സുഹൃത്തുക്കളെ, പ്രവാചകൻ പറഞ്ഞു, എന്റെ ഉമ്മത്തിലെ ആളുകൾ ബഹുദൈവാരാധകരുമായി ചേരുന്നതുവരെയും എന്റെ ഉമ്മത്തിലെ ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങുന്നതുവരെയും അന്ത്യനാൾ സംഭവിക്കുകയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, അന്ത്യനാളിന്റെ ഈ അടയാളവും ഇന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്ന് സൗദി അറേബ്യ ഉൾപ്പെടെ നിരവധി അറബ് രാജ്യങ്ങൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും മടിയിലിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുടെ നിരപരാധ രക്തം ചിന്തിയവരുമായി കൈകോർക്കുന്നു. അവരുമായി രഹസ്യ കൂടാഴ്ചകൾ നടത്തുന്നു. ഇതുകൂടാതെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദുബായിൽ ഒരു ക്ഷേത്രം തുറന്നതും നിങ്ങൾ കണ്ടിരിക്കണം. അതിൽ അറേബ്യയിലെ വലിയ ഷെയ്ഖുമാർ ആരാധനാ തളികകൾ കൈകളിൽ പിടിച്ചിരിക്കുന്നത് കാണാമായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നോക്കിയാൽ അന്ത്യനാളിന്റെ ഈ അടയാളം നമ്മുടെ കൺമുന്നിൽ നിറവേറുന്നത് നാം കാണുന്നു. നാലാമതായി, ഉയർന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങും. സുഹൃത്തുക്കളെ, പ്രവാചകൻ അടയാളങ്ങൾ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞു, നഗ്നരും നഗ്നപാദമായ ഒട്ടകങ്ങളെയും ആടുകളെയും മേയ്ക്കുന്ന ആളുകൾ ഉയർന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ പരസ്പരം മത്സരിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യും. ഇന്ന് സൗദി അറേബ്യയിലെ റിയാദ് നഗരത്തിൽ കെട്ടിടങ്ങളുടെ മത്സരം അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്നു. ദുബായിലെ ബുർജ് ഖലീഫ ലോകത്തിലെ ഏറ്റവും ഉയർന്ന കെട്ടിടമായി മാറിയിരിക്കുന്നു. ഇതുകൂടാതെ അറേബ്യൻ മേഖലയിലാകെ ഉയർന്ന കെട്ടിടങ്ങൾ അതിവേഗം നിർമ്മിക്കപ്പെടുന്നു. അറബ് കെട്ടിടങ്ങളിപ്പോൾ ലോകത്തിലെ എല്ലാ കെട്ടിടങ്ങളെക്കാൾ ഉയരത്തിലാണ്. അതായത് 14,000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞതുപോലെ ഈ അടയാളവും ഇന്ന് മിക്കവാറും നിറവേറിയിരിക്കുന്നു. അഞ്ചാമതായി, മക്കയിലെ ജനങ്ങൾ നാശത്തിലകപ്പെടും. സുഹൃത്തുക്കളെ, പ്രവാചകൻ പറഞ്ഞു, അന്ത്യനാൾ വരുന്നതിന്റെ അടയാളങ്ങളിൽ ഒരു പ്രധാന അടയാളം മക്കയിലെ ജനങ്ങൾ നാശത്തിലകപ്പെടാൻ തുടങ്ങുമ്പോൾ നിങ്ങളിൽ ഒരു നന്മയും അവശേഷിക്കുകയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, മക്കയുടെ അവസ്ഥയും ഇന്ന് നിങ്ങളുടെ മുന്നിലുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കാബയിൽ ഭയാനകമായ കൊടുങ്കാറ്റ് വീശിയതും കനത്ത മഴ പെയ്തതും നിങ്ങൾ കണ്ടിരിക്കും. കാബയിൽ ആളുകൾക്ക് കാലിൽ നിൽക്കാൻ പോലും കഴിഞ്ഞില്ല. കാബയുടെ മുറ്റത്ത് സൂക്ഷിച്ചിരുന്നതെല്ലാം കടലാസ് പോലെ വായുവിൽ പറന്നു. ഇതുമാത്രമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മദീനയിലും കൊടുങ്കാറ്റും മഴയും പെയ്തു. അതായത് അന്ത്യനാളിന്റെ ഈ അടയാളവും ഇന്ന് നിറവേറിയിരിക്കുന്നു.
ഓർക്കുക, അന്ത്യനാളിന്റെ ഈ അടയാളങ്ങളെക്കുറിച്ചുള്ള പരാമർശം നമ്മെ ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നമ്മെ ബോധവാന്മാരാക്കാനാണ്. ഇതുമാത്രമല്ല, അന്ത്യനാൾ മാറ്റമില്ലാത്ത ഒരു യാഥാർത്ഥ്യമാണെന്നും അതിന്റെ അടയാളങ്ങൾ നമ്മെ ഭയപ്പെടുത്താനല്ല, മറിച്ച് മുന്നറിയിപ്പ് നൽകാനാണെന്നും നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ അടയാളങ്ങളിൽ നിന്ന് നാം പാഠമുൾക്കൊള്ളുകയും നമ്മുടെ പരലോകത്തിനായി തയ്യാറെടുക്കുകയും വേണം. ഈ അടയാളങ്ങൾ കണ്ട് നാം നമ്മുടെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും അല്ലാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും വേണം. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അഴിമതികളിൽ നിന്നും നമ്മെ ഏവരെയും സുരക്ഷിതരാക്കാനും നല്ലതും നീതിയുക്തവുമായ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള കഴിവ് നൽകാനും ഞങ്ങൾ സർവശക്തനായ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ആമീൻ.
സുഹൃത്തുക്കളെ, അന്ത്യനാളിന്റെ ഈ അടയാളങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകാൻ മാത്രമുള്ളതാണ്. അതുവഴി നമ്മുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാനും അല്ലാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കാനും. എന്നാൽ സങ്കടകരമായ കാര്യം, ഈ അടയാളങ്ങൾക്കൊപ്പം അറേബ്യൻ മണ്ണിൽ മറ്റൊരു അപകടകരമായതും അതിശയിപ്പിക്കുന്നതുമായ ഒരു വിപത്ത് ഉയർന്നുവരികയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് വാർത്ത നൽകിയ അത്തരമൊരു വിപത്ത്. ഇപ്പോൾ ആ അടയാളം സൗദി അറേബ്യയിൽ അതേ രീതിയിൽ പ്രത്യക്ഷപ്പെടുന്നു. സുഹൃത്തുക്കളെ, പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, എന്റെ ഉമ്മത്തിലെ ആളുകൾ ബഹുദൈവാരാധകരുമായി ചേരുന്നതുവരെയും എന്റെ ഉമ്മത്തിലെ ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങുന്നതുവരെയും അന്ത്യനാൾ സംഭവിക്കുകയില്ല. അപ്പോൾ ഇന്ന് അന്ത്യനാളിന്റെ ഈ അടയാളം നിറവേറുന്നത് നിങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ കാണുകയാണ്. ഇന്ന് സൗദി അറേബ്യ ഉൾപ്പെടെ പല അറബ് രാജ്യങ്ങൾക്കും അമേരിക്കയും ഇസ്രയേലുമായുള്ള അടുത്ത ബന്ധം കാണപ്പെടുന്നു. ഈ രാജ്യങ്ങൾ തമ്മിൽ അടുത്തിലെ നിരവധി പ്രധാനപ്പെട്ടതും രഹസ്യവുമായ കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അതിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ കണ്ണുകൾ പതിഞ്ഞിരിക്കുന്നു. ഇതുകൂടാതെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ദുബായിൽ വളരെ വലിയൊരു ക്ഷേത്രം തുറന്നതും നിങ്ങൾ കണ്ടിരിക്കണം. അതിൽ അറേബ്യയിലെ വലിയ ഷെയ്ഖുമാർ ആരാധനാ തളികകൾ കൈകളിൽ പിടിച്ചിരിക്കുന്നത് കാണാമായിരുന്നു. ഇതുമാത്രമല്ല, പല ഷെയ്ഖുമാരും ആരാധന നടത്തുന്നതായും കാണപ്പെട്ടു. എന്നാൽ സുഹൃത്തുക്കളെ, ഇതെല്ലാം ഉണ്ടായിരുന്നിട്ടും ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടതും മോശവുമായ ഒരു വാർത്ത വരുന്നു. അതിൽ പറയുന്നത് മദീനയിൽ നിന്ന് 300 കിലോമീറ്റർ അകലെ അല്ലൂല എന്നൊരു നഗരമുണ്ടെന്നും അവിടെ ഇപ്പോൾ വളരെ വലിയൊരു വിഗ്രഹം സ്ഥാപിച്ചിട്ടുണ്ടെന്നുമാണ്. ഇതുമാത്രമല്ല, അവിടെ വളരെ വലിയൊരു ക്ഷേത്രം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വാർത്ത കണ്ടതിനു ശേഷം അന്ത്യനാളിന്റെ മറ്റൊരു വലിയ അടയാളം നിറവേറിയിരിക്കുന്നു എന്ന് തോന്നുന്നു. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ നമ്മോട് പറഞ്ഞ അന്ത്യനാളിന്റെ അടയാളം ഇന്ന് നിറവേറുന്നതായി കാണപ്പെടുന്നു. പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, അന്ത്യനാളിന് മുമ്പ്, അതായത് അന്ത്യനാൾ അടുക്കുമ്പോൾ അറബിക് രാജ്യങ്ങളിൽ വീണ്ടും വിഗ്രഹാരാധന ആരംഭിക്കും. അതായത് സൗദി അറേബ്യയിൽ മുമ്പ് നിലനിന്നിരുന്ന രണ്ട് വിഗ്രഹങ്ങളായ ലാത്ത്, ഉസ്സ എന്നിവയുടെ ആരാധന വീണ്ടും ആരംഭിക്കും. അദ്ദേഹം പറഞ്ഞു, എപ്പോഴാണോ ഇത് സംഭവിക്കാൻ തുടങ്ങുന്നത് അപ്പോൾ അന്ത്യനാൾ അടുത്തെന്നും വളരെ വേഗം അന്ത്യനാൾ വരാൻ പോകുന്നു എന്നും മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾക്ക് ഈ അറബ് രാജ്യങ്ങളെ കാണാം. അത് ദുബൈയായാലും മറ്റ് അറബ് രാജ്യങ്ങളായാലും എങ്ങനെയാണ് വിഗ്രഹങ്ങൾ സ്ഥാപിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്? എങ്ങനെയാണ് ഈ അറബ് രാജ്യങ്ങളിൽ വിഗ്രഹാരാധന വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്? ആദ്യം ദുബൈയിൽ, ഇപ്പോൾ സൗദി അറേബ്യയിലും ക്ഷേത്രം നിർമ്മിക്കുന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, സൽമാൻ രാജാവ് സൗദി അറേബ്യയുടെ സിംഹാസനത്തിലിരുന്നതുമുതൽ സൗദി അറേബ്യയുടെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നതായി കാണപ്പെടുന്നു. കാരണം സൽമാൻ രാജാവ് സൗദി അറേബ്യയുടെ ഭരണമേറ്റെടുത്തതുമുതൽ അദ്ദേഹം എല്ലാ പഴയ കാര്യങ്ങളെയും തുടർച്ചയായി അവഗണിച്ച് സൗദി അറേബ്യയെ ഒരു ആധുനിക രാജ്യമാക്കാനുള്ള പദ്ധതിയിൽ അതിവേഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിലപ്പോൾ സൗദി അറേബ്യയിൽ ഒരു സിനിമാ തിയേറ്റർ തുറന്നതായി വാർത്ത വരുന്നു. ചിലപ്പോൾ റിയാദിൽ ഒരു കാസിനോ തുറന്നതായി വാർത്ത വരുന്നു. ഈ രീതിയിൽ നോക്കിയാൽ ഇപ്പോൾ ഈ ആളുകൾ തങ്ങളുടെ രാജ്യമായ സൗദി അറേബ്യയിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും കൂട്ടിച്ചേർക്കുന്ന തിരക്കിലാണ്.
ഇന്ന് സൗദി അറേബ്യയിൽ മുമ്പൊരിക്കലും നടക്കാത്ത, മുസ്ലിങ്ങൾ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളെല്ലാം നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതുമാത്രമല്ല, ഇപ്പോൾ സൗദി അറേബ്യയിൽ വിഗ്രഹാരാധന ആരംഭിച്ചതായും സൗദി അറേബ്യയിൽ വളരെ വേഗം ക്ഷേത്രം നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്നതായും വാർത്തകൾ വരുന്നു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ 8 മുതൽ 10 വർഷത്തിനിടയിൽ സൗദി അറേബ്യ വളരെയധികം മാറിയിരിക്കുന്നു. ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ വർഷങ്ങളായി നടക്കാത്ത കാര്യങ്ങൾ ഇപ്പോൾ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്ന ഈ സമീപകാല വിഷയം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിവാദങ്ങൾക്ക് കാരണമായി. യഥാർത്ഥത്തിൽ ഇത് തുടങ്ങിയത് ഉസ്മാൻ ഇബിൻ ഫാറൂഖ് എന്നൊരു വ്യക്തിയുടെ പ്രസ്താവനയോടെയാണ്. അദ്ദേഹം അടുത്തിടെ ഒരു പ്രസ്താവന നടത്തി. അതിലദ്ദേഹം പറഞ്ഞു, സൗദി അറേബ്യയ്ക്കുള്ളിൽ ലാത്ത്, ഉസ്സ എന്നിവരുടെ ആരാധന വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഇതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, ഈ പ്രവൃത്തി ഇപ്പോഴും ചെറുതാണെങ്കിലും, അതായത് ഇത് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് സംഭവിക്കുന്നത്, എവിടെയൊക്കെ ഇത് സംഭവിക്കുന്നുവോ അവിടെയെല്ലാം ആളുകൾ ഇത് തങ്ങളുടെ വീടുകൾക്കുള്ളിൽ രഹസ്യമായി ചെയ്യുകയോ അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ ചെയ്യുകയോ ആണ്. ഇതിന്റെ അർത്ഥം ഉസ്മാൻ ഇബിൻ ഫാറൂഖ് തന്നെ സൗദി അറേബ്യയിൽ വിഗ്രഹാരാധന നടക്കുന്നുണ്ടെന്ന് അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ ഇത് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ തങ്ങളുടെ വീടുകൾക്കുള്ളിലാണിത് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ വേഗം ഞങ്ങൾ ലാത്തിന്റെയും ഉസ്സയുടെയും പ്രതിമകൾ ഞങ്ങളുടെ മ്യൂസിയത്തിൽ സ്ഥാപിക്കാൻ പോകുന്നു. സുഹൃത്തുക്കളെ, ഇതോടൊപ്പം ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, ഇത് സൗദി അറേബ്യയ്ക്ക് ഒരു പുതിയ കാര്യമല്ല. സൗദി അറേബ്യയിൽ വർഷങ്ങളായി ഇതുപോലുള്ള എന്തെങ്കിലും തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സൗദി അറേബ്യയ്ക്കുള്ളിൽ ഒരു നിശ്ചിത സംഘം ഇത് സോഷ്യൽ മീഡിയയിൽ തുടർച്ചയായി പ്രചരിപ്പിക്കുകയും അത്തരം ക്യാമ്പയിനുകൾ നടത്തുകയും ചെയ്യുന്നു. അവർ പറയുന്നു, ലാത്ത്, ഉസ്സ, മനാത്ത് തുടങ്ങിയവരെല്ലാം നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമായിരുന്നു. അതിനാൽ ഇപ്പോൾ സൗദി സർക്കാർ അവരുടെ പ്രതിമകൾ നമ്മുടെ രാജ്യത്തേക്ക്, അതായത് സൗദി അറേബ്യയിലേക്ക് തിരികെ കൊണ്ടുവരികയും ഇവിടെ സ്ഥാപിക്കുകയും വേണം. അതുവഴി നമ്മുടെ രാജ്യം സന്ദർശിക്കാൻ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് മാത്രമല്ല, ഇവിടുത്തെ ആളുകൾക്കും, അതായത് സൗദി അറേബ്യയിലെ ജനങ്ങൾക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് നന്നായി അറിയാനും ലാത്ത്, ഉസ്സ, മനാത്ത് എന്നിവർ ആരായിരുന്നു എന്ന് മനസ്സിലാക്കാനും കഴിയും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വർഷങ്ങളായി സൗദി അറേബ്യ രാജ്യത്ത് അത്തരം മ്യൂസിയങ്ങൾ നിർമ്മിക്കുകയും അതിന്റെ ഏറ്റവും പഴയ ഇനങ്ങൾ തിരഞ്ഞുകൊണ്ടുവന്ന് ഈ മ്യൂസിയങ്ങളിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. അതിനാൽ സൗദി അറേബ്യ ലാത്തിന്റെയും ഉസ്സയുടെയും പ്രതിമകൾ തങ്ങളുടെ രാജ്യത്തേക്ക് കൊണ്ടുവന്നിവിടെ സ്ഥാപിച്ചാലും അതിലതിശയിക്കാനില്ല. സുഹൃത്തുക്കളെ, കഴിഞ്ഞ 1400 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പ്രവാചകന്റെ വരവിനു മുമ്പ്, സൗദി അറേബ്യയിൽ ഒരു നിയമവും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ സൗദി അറേബ്യയിലെ ജനങ്ങൾ വിഗ്രഹങ്ങളെ, അതായത് പ്രതിമകളെ ആരാധിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ വിഗ്രഹങ്ങൾക്ക് പുറമെ സൗദി അറേബ്യയിലെ ജനങ്ങൾ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ആരാധിച്ചിരുന്നു. ഇതുമാത്രമല്ല, ആ കാലഘട്ടത്തിൽ കാബയ്ക്കുള്ളിൽ 360 വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഇതുകൂടാതെ ആ കാലഘട്ടത്തിൽ സൗദി അറേബ്യയിലെ ജനങ്ങൾ വിവിധ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു.
എന്നാൽ അവരിൽ അവർ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്ന രണ്ട് വിഗ്രഹങ്ങളുടെ പേരായിരുന്നു ലാത്ത്, ഉസ്സ. ഈ കാരണത്താൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സൗദി അറേബ്യയിൽ താമസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ലാത്തിനെയും ഉസ്സയെയും സൗദി അറേബ്യയിലേക്ക് തിരികെ കൊണ്ടുവന്നിവിടെ സ്ഥാപിക്കണമെന്ന് തുടർച്ചയായി ആവശ്യപ്പെടുന്നു. ഈ വിഷയം കണ്ടിട്ട് ഇപ്പോൾ സൗദി അറേബ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത് വളരെ വേഗം അവർ ലാത്തിന്റെയും ഉസ്സയുടെയും പ്രതിമകൾ തങ്ങളുടെ മ്യൂസിയത്തിൽ സ്ഥാപിക്കുമെന്നാണ്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം കണ്ടതിനുശേഷം 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ നമ്മോട് പറഞ്ഞ അന്ത്യനാളിന്റെ അടയാളം നിറവേറുന്നതായി തോന്നുന്നു. ഇതിന്റെ അർത്ഥം അന്ത്യനാൾ വളരെ അടുത്തെത്തിയിരിക്കുന്നുവെന്നും വളരെ വേഗം അന്ത്യനാൾ വരാൻ പോകുന്നു എന്നുമാണ്. ഇതുകൂടാതെ സുഹൃത്തുക്കളെ, പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, അന്ത്യനാൾ അടുക്കുമ്പോൾ എല്ലാ ഭാഗത്തുനിന്നും അവിശ്വാസികൾ മുസ്ലിങ്ങൾക്കുമേൽ ഒന്നടങ്കം ചാടിവീഴും. ഇന്നത് നമ്മുടെ കൺമുന്നിൽ സംഭവിക്കുന്നത് നാം കാണുന്നു. എങ്ങനെയാണ് ലോകം മുഴുവൻ ഇസ്ലാമിന് പിന്നാലെ കൂടിയിരിക്കുന്നത്? എങ്ങനെയാണ് ഇന്ന് ലോകം മുഴുവൻ ഇസ്ലാമിനെ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്ന തിരക്കിലാണ്? ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിരപരാധികളായ മുസ്ലിങ്ങളെ എങ്ങനെയാണ് കൊല്ലുന്നത്, അവരെ പീഡിപ്പിക്കുന്നത്? അതായത് അന്ത്യനാളിന്റെ ഈ അടയാളവും ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്കവാറും നിറവേറുന്നതായി കാണുന്നു. ഓർക്കുക, പ്രവാചകൻ നമ്മോട് പറഞ്ഞ അന്ത്യനാളിന്റെ എല്ലാ അടയാളങ്ങളും തീർച്ചയായും പ്രത്യക്ഷപ്പെടും. അവയിൽ മിക്ക അടയാളങ്ങളും ഇന്ന് നിറവേറിയിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും പല അടയാളങ്ങളും നിറവേറാൻ ബാക്കിയുണ്ട്. എല്ലാ അടയാളങ്ങളും നിറവേറുമ്പോൾ ഈ ലോകത്ത് അന്ത്യനാളിറങ്ങും. ഞങ്ങൾ സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവേ, അത്തരം എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. ഞങ്ങളെ നിന്റെ സംരക്ഷണത്തിലും സുരക്ഷയിലും നിലനിർത്തണമേ. ഞങ്ങൾക്കെല്ലാവർക്കും ഈമാനോടെ മരണം നൽകണമേ. ആമീൻ. അല്ലാഹുമ്മ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.